ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനുള്ളത് കൊയിലാണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഷോപ്പിൽ വന്നാണേ. അപ്പോൾ ഈ ഷോപ്പിന്റെ ഈ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഇവർ തന്നെ പറയും. ഞാൻ പിന്നെ അതിൽ തെറ്റിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് ദേവുട്ടിക്ക് നല്ലൊരു അടിപൊളി ഡ്രസ്സ് ഇതുകൊണ്ട് ഇതിന്റെ കളറ് എന്താ ഇതിന്റെ കളറ് ശരിക്കും പറയാന്ന് വെച്ചാൽ മുന്തിരി കളറല്ലേ, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വെട്ടത്തായതുകൊണ്ട് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. ഞാൻ ഇപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഞാൻ അടുത്ത ഷോർട്സ് ഇടാം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തോ.
ഷോപ്പ് വരുന്നത് Riva ഡിസൈനർ ബുട്ടിക് കൊയിലാണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഷാലിമാർ കോംപ്ലക്സ് കൊയിലാണ്ടി. അപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവളെടുത്ത ഒരു കോഡ് സെറ്റാണിത്. വളരെ നന്നായിട്ട് ചേരുന്നുണ്ട്. സൂപ്പറായില്ലേ?
നല്ല നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്. ദേവുട്ടിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അങ്ങനെയാ വെച്ചാൽ ദേവുട്ടിക്ക് ഞാൻ എന്റെ ഓണത്തിന്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു?
റേറ്റ് വരുന്നത് 2500.
2500. അപ്പോൾ എല്ലാവരും വരും. ഇവിടെ നന്നായിട്ട് തയ്ക്കുന്നത്, നല്ല സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട് കേട്ടോ.
Design.
ദേവുട്ടീന്റെ ഓണത്തിന്റെ ബ്ലൗസും പാവടയൊക്കെ ഇവിടെ നിന്ന് തയ്പ്പിച്ചത്. അപ്പോൾ നമ്മൾ ഓണത്തിന്റെ വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാവേ. അത് ഇവിടെ തന്നെയാണ്. ഇതാണ് ഇവിടെ ഷോപ്പിന്റെ പേര്, Riva ബ്യൂട്ടിക്. അപ്പോൾ മൊബൈൽ നമ്പർ നമുക്ക് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ പിൻ ചെയ്താൽ എഴുതിയിട്ടാൽ ഞാൻ പിൻ ചെയ്ത് വെച്ചോളാം. ഓക്കെ, ബൈ പറഞ്ഞു.
ബൈ.